കൊല്ലം ഫ്രണ്ട്സ് മലയാളം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അസോസിയേഷൻ പ്രവർത്തകർ പത്തനാപുരം ഗാന്ധിഭവൻസന്ദർശനവും പുരാവസ്തു കേന്ദ്ര സന്ദർശനവും ഗ്രാമീണ യാത്രകളും ഒരുക്കി. പത്തനാപുരം ഗാന്ധിഭവനിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഫ്രണ്ട്സ് മലയാളം സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് എസ് നസീർ കാക്കന്റെയം അധ്യക്ഷനായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
Gandhi Bhavan managing trustee Punalur Somarajan യോഗം ഉദ്ഘാടനം ചെയ്തു. എസ് സുവർണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര രക്ഷാധികാരി ഡോക്ടർ വെള്ളിമൺ നെൽസൺ മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. General secretary A A Latheef Mamood, treasurer doctor Murali Mohanan, Johnson, Raju A Pillai, Rameesa Keralapuram, Giri K S, A T Philip, Vijayamohanan, Thoufeeq Thattamala തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും പൈതൃക യാത്രകളും പുരാവസ്തു കേന്ദ്ര സന്ദർശനവും നടത്തി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.